കോൺഗ്രസിൽ നിന്നുണ്ടായ കടുത്ത അവഗണനയിൽ മനം നൊന്താണ് BJPയിൽ ചേരുന്നതെന്ന് പത്മജ വേണുഗോപാൽ. കരുണാകരനും മുരളീധരനും പാർട്ടി വിട്ടപ്പോൾ കോൺഗ്രസിൽ ഉറച്ചുനിന്ന ആളെയാണ് താൻ. താനിപ്പോൾ കോൺഗ്രസ് വിടണമെങ്കിൽ സ്ഥാനമാനങ്ങൾക്കപ്പുറം പ്രയാസങ്ങൾ നേരിട്ടുവെന്ന് മനസ്സിലാക്കണം. പാർട്ടി ഒരു വിലയും നൽകിയിരുന്നില്ല. തന്നെ അപമാനിച്ചതിനേക്കാൾ അപ്പുറം കെ കരുണാകരനെയും കോൺഗ്രസ് നേതാക്കൾ അപമാനിച്ചുവെന്നും പദ്മജ വേണുഗോപാൽ പറഞ്ഞു.
ഹലോ.
ആ പറയൂ, പത്മജയാണ്.
ആ ആ ആ ഓ ഏത് സാഹചര്യത്തിലാണ് കോൺഗ്രസ് വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയതും?
ആ ആ ഞാൻ കഴിഞ്ഞ ഇലക്ഷനോടുകൂടി തന്നെ മാനസികമായിട്ട് പാർട്ടിയിൽ നിന്ന് എല്ലാത്തിനും ഞാൻ മാറി നിൽക്കുകയായിരുന്നു, പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും. കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിയാം രണ്ട് ഇലക്ഷനിൽ ആരാ എന്നെ തോൽപ്പിച്ചതെന്നുള്ളത്. അത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് തോൽപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ പാർട്ടിയിൽ നിന്നും വോട്ട് എനിക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ ഇത്രയും പേര് കാലുവാരിയിട്ടും ഒരു 900 വോട്ടിനെ ഞാൻ തോക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പഴേ പിന്നെ എല്ലാവരും പറഞ്ഞു അച്ഛൻ ഒന്നര പണിയാ, ഒരു കൊല്ലത്തിനുള്ള പണിയാന്നൊക്കെ പറഞ്ഞ് അത് കാത്തിരുന്നു. അവിടെ ഒരു കല്ല് പോലും വെക്കാൻ ആർക്കും താല്പര്യം കണ്ടില്ല ഞാൻ. അപ്പൊ എല്ലാം കൂടി ആയപ്പോ ഞാൻ ശരിക്കും തീരുമാനം എടുത്തില്ല. ഞാൻ പാർട്ടി വിട്ട് പോയി എവിടെയെങ്കിലും പോയി ജീവിക്കാന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനൊരു സംസാരം വന്നപ്പോ പിന്നെ എനിക്ക് തോന്നി ഒരു രാഷ്ട്രീയ ഇതിന് വനവാസത്തിന് പോകാനുള്ള സമയമായിട്ടില്ലല്ലോ.
ഈ കെ മുരളീധരന്റെ ഭാഗത്തു നിന്നൊക്കെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. അതിനെയൊക്കെ എങ്ങനെയാ അത്തരം വിമർശനങ്ങളെ കാണുന്നത്?
അതൊന്നും മുരളിയേട്ടൻ്റെ ഒന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. മുരളിയേട്ടൻ എപ്പോഴും അങ്ങനെയാണല്ലോ. അത് ഈ നാലഞ്ച് പാർട്ടി മാറി വന്ന ഒരാളെങ്ങനെയാ ഇത്ര കർശനായിട്ട് പറയണേന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. പിന്നെ ഈ പറഞ്ഞ മാതിരി അച്ഛൻ്റെ ഏറ്റവും വേദനിപ്പിച്ച ആള് ഞാനാണോ മുരളിയേട്ടനാണോ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ മറ്റേ അതുകൊണ്ട് ഞാൻ സത്യം മുരളിയേട്ടൻ പറയണ പിന്നെ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണാനും അല്ല, ഇത് വേറെയാണ്. സ്വന്തം പെങ്ങളല്ല ഒരു രാഷ്ട്രീയ മുരളീധരൻ DICയിലും ഇതിലൊക്കെ പോയ സമയത്ത് ഞാൻ ഒരിക്കലും അദ്ദേഹമായിട്ടൊന്നല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അന്നും എൻ്റെ സഹോദരനെ സഹോദരനായിട്ട് കാണാനാണ് ഞാൻ നോക്കിയിട്ടുള്ളത്.
ഈ ഏതൊക്കെ BJP നേതാക്കളെ കണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്?
ഇല്ല, എനിക്ക് മോളിന്ന് വിളി വന്നിരുന്നു, പേര് ഞാൻ പറയുന്നില്ല.
ആ ആ
പിന്നെ ഇനിയിപ്പോ ഇന്ന് നദ്ദേനെയും അമിത്ഷാനെയും കാണും. നാളെ, ഇന്നലെ ഞാൻ ഇങ്ങോരെ കണ്ടിരുന്നു. എന്താ നമ്മുടെ കേരളത്തിന്റെ ചാർജുള്ള
പ്രകാശ് ജാവ്ദേക്കർ.
പ്രകാശ് ജാവ്ദേക്കർ കണ്ടിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് പേരും കാണും. എന്ന് മുഖ്യമന്ത്രി അല്ല പ്രധാനമന്ത്രി ഇവിടെ ഇല്ല, അദ്ദേഹം കാശ്മീരിൽ പോയിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ഈ എപ്പോഴായിരിക്കും അപ്പൊ അംഗത്വം എടുക്കുക?
ഇന്നായിരിക്കും, ഇന്നാണ് പറഞ്ഞത്.
സമയം?
പറയും, ഇപ്പൊ പറയും.
ഓ ഓക്കെ ഓക്കെ.
ശരി ശരി, thank you.
ആ ശരി.